ഫാ.ഫിലിപ്പ് കവിയിൽ, എന്തിന് ഇപ്പോ ഈ വഖഫ് ഭേദഗതി നിയമത്തെ ക്രൈസ്തവ സംഘടനകൾ അനുകൂലിക്കണമെന്ന ചോദ്യം വരുമ്പോൾ ഒരു പക്ഷേ കേരളത്തിലെ KCBCയുടെ ഒക്കെ മനസ്സിൽ മുനമ്പം പരിഹാരം എന്നുള്ളതായിരിക്കുമല്ലോ മനസ്സിലുണ്ടാവുക. നോക്കൂ, ഇന്ന് ഭരണമുന്നണിയുടെ ഭാഗമായ JDUവിന്റെ നേതാവ് സഞ്ജയ് ജ, അദ്ദേഹം ബീഹാറിലാണ് JDU അറിയാമല്ലോ, അവർക്ക് അവിടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അദ്ദേഹം ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യം, അദ്ദേഹം ഭരണകക്ഷി നേതാവാണ്, ഈ നിയമം മുൻകാല പ്രാബല്യത്തോടു കൂടി നടപ്പാക്കരുത് എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് JDUവും TDPയും RLDയും LJPയും NDAയിലെ ഈ ഘടകകക്ഷികളൊക്കെ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തേക്കാം. പക്ഷേ അവർക്ക് ചില നിബന്ധനകൾ ആവശ്യമുണ്ട്. അതുകൂടി അംഗീകരിക്കുന്ന തരത്തിലായിരിക്കും ഈ നിയമത്തിന്റെ പാസാക്കൽ. കാരണം അവർക്കവിടെ വോട്ട് എന്നുള്ളതൊരു ഘടകമാണല്ലോ. അപ്പോൾ മുൻകാല പ്രാബല്യം ഉണ്ടാകില്ല, ഉണ്ടാകരുത്, അക്കാര്യം ഞങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട് എന്ന് ഭരണകക്ഷി നേതാവ് പറയുമ്പോൾ ഈ നിയമം എങ്ങനെ മുനമ്പത്തിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്.
എനിക്ക് കൃത്യമായ ഉത്തരവുണ്ട്. അതിന് പറയാനുള്ള സമയം തരണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. തുടക്കത്തിൽ തന്നെ ഈ KCBCയുടെ മുന്നറിയിപ്പ് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കാണുമായിരിക്കും. കോൺഗ്രസിൻ്റെ ആദ്യം പറഞ്ഞ ശ്രീ KP Naushad Ali അത് കൃത്യമായിട്ട് പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം അത് കൃത്യം മനസ്സിലാക്കിയാണ് പറഞ്ഞത്. അതായത് വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ ഭരണഘടന അനുസൃതമല്ലാത്തതും, കൃത്യമായി ശ്രദ്ധിക്കണം, ഭരണഘടന അനുസൃതമല്ലാത്തതും അന്യായവുമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യുന്നതിന് അനുകൂലമായിട്ട് ജനപ്രതിനിധികൾ വോട്ട് ചെയ്യണമെന്നാണ് KCBC പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അകത്ത് പ്രത്യേകം വീണ്ടും പറഞ്ഞിട്ട് ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണമെന്നും പറയുന്നുണ്ട്. ഇനി ഇവിടെ എന്താണ് ഭരണഘടനാ വിരുദ്ധമായ കാര്യമെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. വഖഫ് നിയമം ഇപ്പോൾ ഉള്ളത് ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്. കാരണം ഈ നാട്ടിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ റൈറ്റ് അനുസരിച്ച് ആർട്ടിക്കിൾ 300A അനുസരിച്ച് ഒരാളുടെ വസ്തു നഷ്ടപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, കോടതി വ്യവഹാരത്തിലൂടെ തീർപ്പ് കൽപ്പിച്ചെങ്കിൽ മാത്രമേ അതിന് എടുക്കാൻ പറ്റുകയുള്ളൂ. രണ്ട്, ഗവൺമെൻറ് അത് ഏറ്റെടുക്കുകയാണെങ്കിൽ അതിന് കൃത്യമായ റെമ്യൂണറേഷൻ കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഈ വഖഫ് ബില്ലിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ വഖഫ് നിയമം അനുസരിച്ച് നടക്കുന്നില്ല. ആരുടെ സ്ഥലവും ആർക്കും വഖഫാണെന്ന് പറയുകയും അതിന്മേൽ അവകാശം ഉന്നയിക്കാൻ സാധിക്കുകയും ചെയ്യും. അത് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ വഖഫ് അതിൽ തന്നെ ഒരു ഇസ്ലാമിക ജൂറിസ്പ്രൂഡൻസിൻ്റെ ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിൻ്റെ ഭാഗമാണ് വഖഫ് എന്ന് പറയുന്നത്. അത് എങ്ങനെ ഈ ഇന്ത്യയിലെ പൊതുസമൂഹത്തിൻ്റെ മേൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ നിയമം അടിച്ചേൽപ്പിക്കാൻ സാധിക്കുമോ? ഞാൻ പറയുന്നത് ക്രിസ്ത്യാനികളുടെ നിയമം കാനൻ ലോയാണ്. ഈ കാനൻ ലോ ഇവിടുത്തെ ഇന്ത്യൻ പൊതുസമൂഹത്തിന് മേൽ ഒരു കാരണവശാലും അടിച്ചേൽപ്പിക്കാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ ഹൈന്ദവ നിയമങ്ങൾ ഇവിടുത്തെ പൊതു സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് ഈ ഇസ്ലാമിക നിയമമായ ശരീഅത്തിന്റെ ഭാഗമായ ഈ നിയമങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മേൽ ഒരു കാരണവശാലും അടിച്ചേൽപ്പിക്കാൻ സാധിക്കുകയില്ല. പിന്നെ ഈ ട്രൈബ്യൂണൽ എന്ത് നിയമത്തിലാണ് ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്ത് റൂൾസ് അനുസരിച്ചാണ് അവർ തീരുമാനിക്കുന്നത്? ഭരണഘടനാ വിരുദ്ധതയെ എങ്ങനെയാണ് നമുക്ക് എതിർക്കാൻ സാധിക്കുന്നത്? ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ ഭരണഘടനയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ BJP, Congress, Marxist എന്നൊന്നല്ല പറയേണ്ടത്. ഇവിടെ ഒരു പാർട്ടിയുടെ MP എന്നുള്ളതുമല്ല പ്രശ്നം. ഇന്ത്യൻ ഭരണഘടനയ്ക്കാണ് ഇന്ത്യ മഹാരാജ്യത്ത് പ്രാധാന്യമുള്ളത്. ആ ഭരണഘടനയ്ക്ക് മുകളിൽ മറ്റൊരു നിയമവും ഇവിടെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഇനി ഞാൻ തെറ്റാണ് പറയുന്നതെങ്കിൽ എന്നെ തിരുത്തുക. ഒരു മതത്തിൻ്റെ നിയമമല്ല ഇവിടെ ഭരിക്കേണ്ടത്, ഇവിടെ ഇന്ത്യയുടെ ഭരണഘടനയാണ് ഭരിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ സെക്ഷൻ 2 പ്രകാരം ഇതിൻ്റെ ഈ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ ഈ നാളെ അവതരിപ്പിക്കാൻ പോകുന്ന ബില്ലിലെ വളരെ പ്രധാനപ്പെട്ട ഭേദഗതികളുണ്ട്. 44ഓളം ക്ലോസുകൾ അതിൽ ഭേദഗതി ബില്ലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട 4-5 ക്ലോസുകളുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ക്ലോസ് നമ്പർ 10, അതിൽ സെക്ഷൻ 2 JPC ശുപാർശ ചെയ്ത വകുപ്പോട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. മുനമ്പം പ്രശ്നം മുൻകാല പ്രാബല്യത്തോടെ ശാശ്വതമായിട്ട് പരിഹരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിനനുസരിച്ച് നമ്മൾ ഭേദഗതിക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കണം. അതുപോലെ 20 വഖഫ് നിയമത്തിൻ്റെ വിഷപ്പല്ലാണത്. സെക്ഷൻ 40 എടുത്തു കളഞ്ഞിരിക്കുകയാണ് അവിടെ. അതിനെതിരെ നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഈ രാജ്യത്ത് ഏത് വസ്തുവും തട്ടിയെടുത്ത് വഖഫിൻ്റെ സ്വത്താക്കുന്നത് തടയാനാണ് ഒരു ഭേദഗതി അവിടെ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഈ രാജ്യത്തെ പൗരൻ്റെ ഭരണഘടനാപരമായ സ്വത്തവകാശം സംരക്ഷിക്കപ്പെടണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിലെന്താണ് തെറ്റുള്ളത്? അത് തിരുത്തപ്പെടേണ്ടതല്ലേ? അതുപോലെ 25-ാമത്തിൽ പറയുന്നത് സെക്ഷൻ 52(4) അത് ഭേദഗതി ചെയ്തിരിക്കുകയാണ്. മതനിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ട്രൈബ്യൂണലിൻ്റെ അധികാരം അവിടെ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ട്രൈബ്യൂണലിൻ്റെ വിധി അന്തിമമായിരിക്കുകയല്ല, കോടതികളിൽ ചോദ്യം ചെയ്യാമെന്നാണ് ഈ ഭേദഗതി പറയുന്നത്.
അല്ല ഫാദർ, ഞാനൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ഇപ്പൊ
അതിനെ എങ്ങനെയാണ് നമ്മൾ എതിർക്കാൻ സാധിക്കുന്നത്? എനിക്ക് പറയാനുള്ളത് ഈ നാട്ടിലെ
സഭയ്ക്ക് വേണ്ടത് ഒന്ന്,
ഭരണഘടനയ്ക്കനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാൻ,
ഏകപക്ഷീയമായി ഒരു വസ്തു വഖഫാണ് എന്ന് ഡിക്ലെയർ ചെയ്യുന്ന പ്രൊവിഷൻ ഒഴിവാക്കണം. ഇതിൽ കോടതി വ്യവഹാരങ്ങൾ സിവിൽ കോടതിയുടെ പരിധിക്കകത്ത് വേണം, വഖഫ് ട്രിബ്യൂണലിൽ വരരുത്.
ഒഴിവാക്കണം
ഈ രണ്ട് കാര്യങ്ങൾക്കപ്പുറത്ത് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ സഭയ്ക്ക്?
തീർച്ചയായിട്ടും. കാരണം ഇതിലെ ഓരോ ഭേദഗതി ഞാൻ ഓരോന്നും ഇപ്പോൾ എടുത്ത് പറഞ്ഞു. ഉദാഹരണത്തിന് സെക്ഷൻ 107 ഭേദഗതി ചെയ്തിട്ടുണ്ട് ഈ ബില്ലിൽ. അതായത് 41-ാമത്തെ നമ്പറിൽ കാലപരിധി നിയമം മറികടന്ന് 12 വർഷം ഒരാളുടെ കൈവശമുള്ള വസ്തു ഏകപക്ഷീയമായി വഖഫ് ബോർഡിന് അവകാശം ഉന്നയിക്കാൻ ഈ ഭേദഗതി അനുസരിച്ച് സാധിക്കുകയില്ല. അത് നമ്മൾ തിരുത്തണം. അനേകം വിഷയങ്ങളുണ്ട്, ഇത് കൃത്യമായിട്ട് ഓരോന്ന് പറയാൻ സമയമെടുക്കുന്നതുകൊണ്ട് ഞാനത് നിർത്തട്ടെ.
ശരി ശരി
ഇനി CPM-ന്റെ ബഹുമാനപ്പെട്ട KS Arunkumar sir പറഞ്ഞതിന് എനിക്കൊരു മറുപടി പറയാനുണ്ട്. താങ്കൾ ഒരു വിഷയത്തെ മറ്റൊരു വിഷയമായിട്ട് കൂട്ടിക്കലർത്തരുത്. താങ്കൾ പറഞ്ഞു ക്രൈസ്തവ സഭയുടെ വസ്തുക്കളുടെ മേൽ ഗവൺമെൻറ് ഒരു അവകാശം ഉന്നയിച്ചാൽ, ഇതുപോലെ അവകാശം ഉന്നയിച്ചാൽ എന്ത് ചെയ്യും? പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളുടെ CPM-ന് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്വത്തുക്കളെക്കുറിച്ച് നിങ്ങൾ അവിടെ പറയണം. ക്രൈസ്തവ സഭയ്ക്ക് സ്വത്തുക്കളുണ്ടെങ്കിൽ അത് ന്യായമായ സ്വത്തുക്കളാണ്. ഇവിടെ വഖഫ് ബോർഡ് ആവശ്യപ്പെടുന്ന വസ്തുക്കൾ എന്ന് പറയുന്നത് ഇസ്ലാമിക മഹല്ലുകളുടെ സ്വത്തല്ല. നമ്മൾ ആടിനെ പട്ടിയാക്കുന്ന പോലെ പറയരുത്. ഇസ്ലാമിക മഹല്ലുകൾക്കുള്ള സ്വത്തുക്കളുടെ മേലോ അല്ലെങ്കിൽ മോസ്കുകൾക്ക് മേലോ ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ല. ഇവിടെ പറഞ്ഞത് എന്താണ്? വഖഫ് ബോർഡിന് കിട്ടുന്ന ആരെങ്കിലും ദാനം ചെയ്ത വസ്തുക്കളെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഈ നാട്ടിലൊരു നിയമമുണ്ട്, അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങൾ കൂട്ടിക്കലർത്തുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പാർട്ടി
ശരി, നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയി വരാം.